ഹലോ ഹലോ അതെ ജമാലാണ് ആരാണേലോ നികുതിയാ എന്റെ നികുതി സെക്രട്ടറി ലീവാ അതുകൊണ്ടാണ് നികുതി അടക്കാത്തത് സെക്രട്ടറിയുടെ ആവശ്യമൊന്നുമില്ല പഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസ് വന്നാൽ പറ്റും നിങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറിന്റെ കാര്യല്ലേ പറഞ്ഞത് എന്റെ സെക്രട്ടറി ലീവാ അതുകൊണ്ടാണ് നികുതി അടക്കാത്തത് അല്ല ണോ നികുതി അടക്കേണ്ടത് ഞാൻ തന്നെയാ പക്ഷെ എന്റെ സെക്രട്ടറി നികുതി ഇതിൽ വെക്കാണ്ട് എനിക്ക് നികുതി അടക്കാൻ പറ്റൂല എന്റെ സെക്രട്ടറി എന്റെ കെട്ടിയോളാ ഓളിപ്പോ പ്രസവാധി പോയതാ മാഡം വരാണ്ട് എനിക്ക് മാഡം വരിക മാഡം പ്രസവാ അവധിയും നാപ്പോളിയും ഇതെല്ലാം കഴിഞ്ഞിട്ടാ മേഡം വരൂള്ളൂ അത് കഴിഞ്ഞിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ ഇത് എന്റെ ജോലിന്റെ ഭാഗമായിട്ടാണ് എന്റെ സെക്രട്ടറി അവധി പോയത് അതുകൊണ്ട് മാഡം അവധി കഴിഞ്ഞ് ഇത് നാപ്പോളിയവും കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് നികുതി അടക്കാൻ പറ്റുള്ളൂ ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണോ ഞാനൊരു വീടിന്റെ പ്ലാനും വരച്ചിട്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഒരു പ്ലാനും വരച്ചിട്ട് നൂറ് വട്ടാണ് പഞ്ചായത്തിൽ വന്നത് ആദ്യം വന്ന പെണ്ണല്ലോ നിങ്ങളെ പഞ്ചായത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പം തന്നെ ഒരു പല്ല് ഉന്തി ഒരു പെണ്ണാർ കുത്തിരിക്കുന്നില്ലേ എവിടെ ഫ്രണ്ട് ഓഫീസ് ആടെ ഓഫീസിലോ കയറി വരുന്നേരത്തില് ഫ്രണ്ട് ഓഫീസ് അല്ലാണ്ട് പിന്നെ ബാക്ക് ഓഫീസ് ഉണ്ടാവുക ഓക്കെ ആ പല്ലുന്തിയ പെണ്ണിന്റെ കയ്യിലുണ്ടല്ലോ ഞാൻ എന്റെ കയ്യിലുള്ള പേപ്പറും എല്ലാം എല്ലാവള് വാങ്ങി വെച്ചിട്ട് ആയിരത്തിഅഞ്ഞൂറ് വാങ്ങി വെച്ചിട്ട് ഇപ്പൊ മാസം ഒന്നര മാസമായി എപ്പൊ ചെന്നാൽ എന്താ ഒന്നത്തെ പറയും സെക്രട്ടറി അവധിയിലാണ് അല്ലെങ്കിൽ പറയും ഏഹ് പ്രസവത്തിന് പോയത് ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഒന്നോ രണ്ട് രണ്ടു മാസമായി ഇറച്ചിപ്പിടി എന്റെ മുന്നിൽ നായി നിൽക്കുന്ന പോലെ ഞാൻ അവിടെ വന്ന് നിൽക്കുന്ന എത്ര ദിവസമായി എന്നറിയോ ഇനി ഇപ്പൊ നിങ്ങൾക്ക് നികുതി ആവശ്യമുള്ളപ്പോ ഞമ്മളെ വേണല്ലോ ഇങ്ങോട്ട് വിളിക്കുന്നത് എന്ത അങ്ങനെയല്ല അങ്ങനെ വരട്ടെ ജനങ്ങളെ പിഴിയാൻ ഇങ്ങക്ക് ഒത്തരവുണ്ട് എന്നാലോ ഒരുത്തനുണ്ടല്ലോ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് കഷ്ടപ്പെട്ടിട്ട് ഒരു വീട് വെക്കാനായിരിക്കും ഈ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാനായിരിക്കും നോക്കുന്നത് അന്നേരാണ് പഞ്ചായത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങക്ക് സുപ്പാക്കലേ ഏ പറ പറയട്ടെ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഫൈൻ െട്ടില്ല എന്റെ ഫൈന് വരൂല്ലേ എന്റെ മോളെ എൻ്റെ ഒരു വർഷത്തേക്ക് ഞാൻ എന്റെ പുരക്ക് എത്ര റുപ്യാണ് നികുതി ഉള്ളത് വരുന്നത് ഓക്കേ ഞാന് ആ അറുനൂറ്റിഅമ്പത്തെട്ട് റുപ്യോ ആ അറുനൂറ്റിഅമ്പത്തെ ഞാനിപ്പോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് അടയ്ക്കുന്നതെന്ന് വിചാരിക്കാം എന്നാൽ എത്ര റുപ്യ ഫൈനുണ്ടാവും ഞാനിപ്പോ രണ്ട് ഓക്കെ രണ്ട് മാസത്തേക്ക് മുപ്പത് രൂപ എനിക്ക് ഫൈന് വരുന്നത് അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പൊ ഇത്ര അതാ ഞാനിപ്പൊ അടക്കൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് മുപ്പത് രൂപ എനിക്ക് ഫൈന് വരും ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ ഞാനിപ്പോ ഒന്നൊന്നര ഈ ഈ ഒന്നൊന്നര രണ്ട് കൊല്ലം തുമ്പുണ്ട് ഒരു രണ്ട് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര റുപ്പ്യേന ഒന്നര പെർമിറ്റിന് വേണ്ടി വരിക ഒന്ന് അന്നേരം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ മതിയനും അത് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു വീട് ഇപ്പം ഉണ്ടാക്കണമെങ്കിൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഉറുപ്യ പഞ്ചായത്ത് കൊണ്ടുപോയി അടയ്ക്കണം ഇന്നാലാണ് നിങ്ങൾ ഇതിന് സീലിംഗ് അടിച്ചു തരൂ ഇന്നാലോ നിങ്ങളെ താങ്ങണോ ഇതെല്ലാം ചെയ്യണ്ടേ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് എന്നിട്ട് ഇപ്പൊ ഈ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം റുപ്യ ആക്കിയതിന് ഇങ്ങക്ക് ഒരു സങ്കടവും ഇല്ല അങ്ങനത്തെ എന്റെ ഒരു നീ നികുതി അടയ്ക്കാൻ മുപ്പത് റുപ്യ ഫൈൻ വരുമക്ക് നിങ്ങൾക്ക് എന്തൊരു സങ്കടം പുരയിലേക്ക് വിളിച്ചിട്ട് അത് സാറേ നിങ്ങളെ മുപ്പത് റുപ്യ ഫൈൻ വരും ഞങ്ങളെ മുപ്പത് റുപ്യ ഞാളല്ലേ അടക്കുന്നത് നിങ്ങൾക്ക് ഇത്ര സങ്കടപ്പാടുള്ളത് നിങ്ങൾ സാറേ സാറേ വിളിക്കണ്ട നിങ്ങളെ കാര്യം പറ പറയുമ്പോൾ സാറേ നികുതി അടയ്ക്കാനാവും വിളിച്ചിട്ട് സാറേ സാറേ പറ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ പേ ഞാന് ഒരു കാര്യം ചെയ്യാ നിങ്ങൾ എനിക്ക് ഇവിടെ ഞാൻ ഇവിടെ തറ കെട്ടാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടി സ്ഥലം ആക്കിയിട്ടുണ്ട് ആ സ്ഥല ആക്കിയ സ്ഥലത്ത് നിങ്ങളെ എഞ്ചിനീയർ ഇതുവരെ വന്നിട്ടില്ല ഒരു നാപ്പോളി കഴിഞ്ഞോ പ്രസവം കഴിഞ്ഞു കിടക്കുക ഞാനിപ്പം ഗതികേടിന് ഈ സ്ഥലത്ത് ഒരു തറ ഇങ്ങ് കെട്ടീന്ന് വിചാരിക്കുക ഓക്കെ കെട്ടി എന്ന് വിചാരിച്ച് കെട്ടിയില്ല കേട്ടോ ഞാൻ കെട്ടിയല്ല നിങ്ങള് ഫൈലിടൂ കെട്ടിയെന്ന് വിചാരിക്കാം കെട്ടീന്ന് വിചാരിക്കാൻ നമുക്കുണ്ടല്ലോ നിങ്ങളെ ഈ പ്രസവിച്ച് കിടക്കുന്ന ആപ്പോളി കഴിയാത്ത ഈ എയ്യോ പഞ്ചായത്ത് നിങ്ങളിവിടെ വന്ന് നോക്കേണ്ട ആളില്ലേ ഒക്കെ അന്നേരം തന്നെ ആടുന്നെച്ചു ആടി തുള്ളി പാഞ്ഞു വരും എന്തിന് ഞാനിവിടെ തറകെട്ടി എന്തിനാ വരുന്നത് അതിന് ഫൈനഡ് അതുകൊണ്ട് ആദ്യം ഓടോട് പറ ഞാൻ വീഡിയോ കോൾ ചെയ്യാം ഓക്ക് എന്തിന് എന്റെ ഈ സ്ഥലം കാണിച്ചു കൊടുക്കാം ഓൺലൈനിൽ കാണിച്ചു കൊടുക്കാം നിങ്ങൾ നിങ്ങളിപ്പോൾ ഓൺലൈനിലല്ലേ ഗൂഗിൾ പേ ചെയ്തിട്ടല്ലേ നികുതി അടിക്കാൻ പറയുന്നത് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നികുതി അടിക്കാം നിങ്ങൾക്ക് അങ്ങോട്ട് വാങ്ങാനുള്ളത് കൊണ്ട് നിങ്ങൾ ഓളെ ഞാൻ വാട്സപ്പിൽ ഗൂഗിൾ പേ വാട്സാപ്പിൽ വീഡിയോ കോൾ ചെയ്യാം വീഡിയോ കോൾ ചെയ്തിട്ട് ഓളോട് ഓൺലൈനിൽ വന്നിട്ട് എന്റെ സ്ഥലം നോക്കിയിട്ട് ഓളോട് എനിക്ക് പെർമിറ്റ് തരാൻ പറ ആദ്യം എന്നിട്ട് ഞാൻ ആലോചിക്കാം കേട്ടോ നിങ്ങൾക്ക് മറ്റേ നികുതി ഗൂഗിൾ പേ കൂടി അയയ്ക്കണോ അല്ലെങ്കിൽ മറ്റേ വേറെ ഒന്നുണ്ടല്ലോ ഫോൺ പേ അതിൽ കൂടി അയക്കണോന്ന് വെച്ചിട്ട് പോടി പോടുകളയാടുന്നു നികുതി വിരിക്കാൻ നടക്കുന്ന എല്ലാ മാസം ഇരുപത് മാർച്ചിന് ആകുമൊക്കെ ഇറങ്ങും നികുതി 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 ഉളുപ്പുമാണ് ഉളുപ്പ് ജനങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യേയില്ല വെച്ചിട്ട് കേടള്ളൂ